കുട്ടികളുടെ ആധാർ കാർഡുകളുടെ ബയോമെട്രിക് വിവരങ്ങൾ അടുത്ത 2 മാസത്തിനുള്ളിൽ സ്കൂളുകൾ വഴി രാജ്യവ്യാപകമായി പുതുക്കും. 7 കോടിയിലധികം കുട്ടികളുടെ ബയോമെട്രിക് വിവരങ്ങൾ ഇതുവരെ പുതുക്കിയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് ഈ നടപടി. കുട്ടികളുടെ ആധാർ കാർഡുകളിലെ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പലപ്പോഴും ആരും ശ്രദ്ധിക്കാറില്ല. എന്നാൽ ആധാർ വിവരങ്ങൾ കൃത്യമായി പുതുക്കിയില്ലെങ്കിൽ കുട്ടികളുടെ ഭാവിയെ തന്നെ ബാധിച്ചേക്കാം. ഇതിനായി അല്പം കൂടി എളുപ്പമായ ഒരു നടപടിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അടുത്ത 45 മുതൽ 60 വരെ ദിവസത്തിനുള്ളിൽ കുട്ടികളുടെ ആധാർ പുതുക്കാനുള്ള സേവനം സജ്ജമാക്കുമെന്നാണ് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ CEO Bhuvanesh Kumar അറിയിച്ചത്. ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി ആദ്യം സ്കൂളുകളിലും പിന്നീട് കോളേജുകളിലേക്കും വ്യാപിപ്പിക്കും. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു കുട്ടിക്ക് 5 വയസ്സ് തികയുമ്പോൾ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കേണ്ടതാണ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ കാർഡിൽ ബയോമെട്രിക് ഡാറ്റ ഇല്ലാത്ത കാർഡാണ് നൽകുക. 7 വയസ്സിനു മുൻപ് ബയോമെട്രിക് ഡാറ്റ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ ആധാർ പ്രവർത്തനരഹിതമാകും. 5 വയസ്സിനും 7 വയസ്സിനുമിടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിവരങ്ങൾ പുതുക്കുന്നത് സൗജന്യമാണ്. എന്നാൽ 7 വയസ്സിനു ശേഷം 100 രൂപ ഫീസ് ഈടാക്കും. വിവിധ സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആധാർ വളരെ നിർണായകമാണ്. കുട്ടികൾക്ക് കൃത്യസമയത്ത് ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഇത് വളരെ അത്യാവശ്യവും. 5 വയസ്സ് തികയുമ്പോൾ വിരലടയാളം, ഐറിസ്, ഫോട്ടോ എന്നിവ ആധാറിൽ നിർബന്ധമായും ചേർക്കണം.